റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന. അപ്പൊ നീ വിളിക്കും പിന്നീടുള്ള വഖിന അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് നീ കാക്കണേ അല്ലാ എന്നുള്ള വിവക്ഷ എന്താണ്? നരക ഇപ്പൊ പറഞ്ഞു ഹസനത്ത് എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ഹസനത്ത് പറഞ്ഞാൽ അൽ മർഅത്തു സ്വാലിഹ, ആഖിറത്തിലെ ഹസനത്ത് എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ നീ നന്മ തരണം, ദുനിയാവിൽ എനിക്ക് നന്മ തരണം എന്ന് പറഞ്ഞാൽ നല്ല അൽ മർഅത്തു സ്വാലിഹ, നല്ല ഭാര്യയാണ്. ഓക്കെ, ഇനി ആഖിറത്തിലെ നന്മ എന്ന് പറഞ്ഞാൽ അത് ഒരു ഹൂറുൽ ഐനാണ്. ഓക്കെ, അതും സമ്മതിച്ച് വഖിന അദാബന്നാർ. അപ്പൊ നാളെ പരലോകത്ത് ഏത് നരകശിക്ഷയെ തൊട്ട് എന്നെ കാക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഇതിനകത്ത് ബന്ധം അതാണ് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അൽ മർഅത്തു സലീത്തത്തുൻ. ഈ നരകശിക്ഷയെ തൊട്ട് കാവലിനെ തേടുക എന്ന് പറഞ്ഞാൽ അത് അൽ മർഅത്തു സലീത്തത്തുൻ, നാക്കിന് നീളമുള്ള പെണ്ണിനെ തൊട്ടുള്ള കാവലിനാണ്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാണ് അത് നാക്കിന് നീളമുള്ള പെണ്ണുണ്ടല്ലോ, അതിനെ തൊട്ട് കാവലിനെ തേടിക്കോ, അതാണ് ഇതിന്റെ വിവക്ഷ എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാണ് അല്ലേ. അവന് നീളം കൂടിയ പെണ്ണ് ഭയങ്കര വിഷയമല്ലേ, ഭയങ്കര വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാവട്ടെ. ഭയങ്കര വിഷയം തന്നെയാണ്. അതാ മുൻകൂട്ടിയാണ് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതാണ് വെറുതെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ള പറഞ്ഞത്. ഏത് ഞാന് റസൂലുള്ള പറഞ്ഞതാണ്, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ വാലിയും ബാബുഹാ, അന മദീനത്തുൽ ഇൽമി വാലിയും ബാബുഹാ, അലി റളിയല്ലാഹു അൻഹുവിന്റെ വാതിലാണ് കേട്ടോ എന്ന് മുത്തുനബി പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. ഏത് അലി റളിയല്ലാഹു അൻഹു പറയാണ് എന്ത്? ആ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാണ് നാവിന് എന്ത് ഒക്കിന അതാ നരകശിക്ഷയെ തൊട്ട് കാക്കണമെന്ന് നീ പറയുകയാണെങ്കിൽ ഏതാണ് അതിനർത്ഥം? അൽ മർഅത്തു സലീത്തത്തുൻ, എന്താണ്? നാവിന് നീളം കൂടിയ പെണ്ണാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മളൊക്കെ സംരക്ഷിക്കുമാറാവട്ടെ. അത് ഭയങ്കര ഡേഞ്ചറുള്ള വിഷയം തന്നെയല്ലേ.